ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു ഇനിയിപ്പോ സന്തോഷായിട്ടിരിക്കും വരൂ കല്യാണം കഴിക്കൂ കല്യാണം നല്ല സമയമൊക്കെ അവിടെ ആയിരുന്നല്ലോ അപ്പൊ ലൈഫ് എന്താന്നോ സുഖം എന്താണെന്നോന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അപ്പൊ ഇനി കല്യാണമൊക്കെ കഴിച്ച് സുഖിക്ക് ഏഹ് പതിനെട്ട് വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ സമയം ഇനി നീങ്ങില്ല വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ചെലപ്പോ ഒരു മാസമായിട്ട് തോന്നും ഇനിയുള്ള ഓരോ മനസ്സിലാകും സങ്കടം വന്നാലും പ്രശ്ന സന്തോഷം വരുമ്പോഴും പ്രശ്ന ഭയങ്കര സന്തോഷായില്ലേ അയ്യോ അയ്യോ എന്നോടൊന്നും നന്ദി പറയണ്ട സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടു കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയായിട്ടില്ല ഏർ ഇതുവരെ ഒത്തിരി ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആ വരെ മാറ്റാൻ ആർക്കും അധികാരം നിങ്ങളുടെ സമയായിട്ടില്ല അതുകൊണ്ട് നമ്മുടെ മലയാളികൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം പുറത്തു വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ സൗദിയിലുള്ള റഹീം റഹീംഖാ നമ്മുടെ കേരളത്തിന്റെ ഹീറോയായ ബോച്ചയെ വിളിക്കുന്ന ഒരു ഫോൺ കോൾ ആണ് അപ്പൊ ഞാനത് ഇവിടെ ഒന്ന് കേൾപ്പിക്കാം അത് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ തീർച്ചയായിട്ടും അതൊന്ന് രേഖപ്പെടുത്തുന്നുണ്ടോ എന്തായാലും ബോച് ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഹീറോ തന്നെയാണ് അല്ലെ കേരളത്തിന്റെ ഹീറോ തന്നെയാണ് ഒരു സംശയവുമില്ല എന്തായാലും നമുക്ക് ആ ഒരു ഓഡിയോ ഒന്ന് കേൾക്കാം കേട്ടതിന് ശേഷം നിങ്ങളുടെ ആ ഒരു സന്തോഷം ഉളവാക്കുന്ന വാക്കുകൾ കൊണ്ട് ആ കമന്റുകള് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ ഓക്കെ എന്തായാലും റഹീം ക എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് അതേപോലെ പ്രാർത്ഥിക്കുകയുമാണ് ആ വിളിച്ചിരുന്നു അല്ലേ അയ്യോ അയ്യോ എന്നോടൊന്നും നന്ദി പറയണ്ട സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടു കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയായിട്ടില്ല ഏഹ് ഇത് ഓരോത്തിരി ജനിക്കുമ്പോ ഓ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആ വരെ മാറ്റാൻ ആർക്കും അധികാരം നിങ്ങളുടെ സമയായിട്ടില്ല അതുകൊണ്ട് നമ്മൾ അതിന്റെ ഒരു കാരണമായിരുന്നു മാത്രമേ ഉള്ളൂർക്കും ഓ സന്തോഷായിട്ടിരിക്കും എന്തായാലും ആ സന്തോഷം കണ്ടാൽ മതി എന്തായാലും വിളിച്ചല്ലോ കൃഷ്ണാവിനോട് നന്ദി പറ ആ തീർച്ചയായിട്ടും ഈ കോടതിന്റെ തീരുമാനം അറിയാൻ ഇങ്ങനെ കോടതി വക്കീലമാരുണ്ടരും അറിയുന്നുണ്ട് അറിയുന്നുണ്ട് ഞാൻ അറിയുന്നുണ്ട് ഓരോ സ്റ്റേജുകളിലെ കുടുംബത്തിന് എല്ലാവർക്കും എന്നെ കൊണ്ടു കഴിഞ്ഞാൽ ഓ ഒന്നും എന്തായാലും ഒരു ജീവൻ അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം എല്ലാവരുടെയും സന്തോഷം അതാണ് നമുക്കൊക്കെ ഒരു ഒരുപാട് പേര് ഒരു ജീവൻ രക്ഷിക്കാൻ ഒരുപാട് പേര് ഒരുമിച്ച് നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ അതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവശ്യങ്ങൾ വരുമ്പോ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്റെ ഒരു ഭാഗം അപ്പോൾ എന്തായാലും സന്തോഷമായി എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ മുപ്പത്തിനാല് കോടി പിരിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും ഒരു അനിശ്ചിതത്വം ഒരു വ്യക്തത വരാതെ വന്നിട്ട് ഒരു ടെൻഷനായിരുന്നു സന്തോഷമായി ഗൾഫിലെ കാര്യല്ലേ അതുകൊണ്ട് നമുക്ക് എന്താ പറയാ എന്ന് പറയാനേ പറ്റുള്ളൂ അതുകൊണ്ട് അതെ അതെ അപ്പൊ അതെ അതെ അറിയാം അതറിഞ്ഞപ്പോ വല്യ സന്തോഷായി കാരണം ഞാൻ മാത്രല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ ഒന്തായി എന്നുള്ളതെ നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കാം എന്തായി എന്തായി കാരണം ഈ തന്നവരുടെ അടുത്ത് ഞാൻ ഇതിന്ന് ഇറങ്ങിന്നുള്ളൂ പാത്രമായിട്ട് രാജനയായിട്ട് പക്ഷെ കാശ് ഇട്ട് തന്ന കുറെ ആൾക്കാരോട് ഉണ്ടല്ലോ അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു ഇനിയിപ്പോ സന്തോഷായിട്ടിരിക്കും ഒരു കല്യാണം കഴിക്കൂ കല്യാണം നല്ല സമയമൊക്കെ അവിടെ ആയിരുന്നല്ലോ അപ്പൊ ലൈഫ് എന്താണോ സുഖം എന്താണെന്നോന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അപ്പൊ ഇനി കല്യാണൊക്കെ കഴിച്ച് സ്വീകനെട്ട് വർഷം മുമ്പ് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ നിന്നും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലേ എന്നുള്ളത് അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടൊക്കെ നമ്മളെ റെഡിയാക്കി വെക്കുന്നുണ്ട് ചായപ്പൊടിയുടെ ഒരു ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ട്ണറാക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇനി ഇവിടെ വന്നിട്ട് ഓട്രോഷോടിക്കാനും കഷ്ടപ്പെടാനും ഒന്നും നിൽക്കണ്ടല്ലോ അപ്പൊ അതിനുള്ള ഒരു പരിപാടിയും കൂടെ ാക്കിട്ടുണ്ട് ഒരു എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം ഇനി ഇനിയും ഇനിയാണ് ഏറ്റവും വലിയ ടെൻഷൻ ഇപ്പൊ സാധാരണ ഞാൻ ഓർക്കുന്നത് ഈ ഞങ്ങൾ ഈ ഹോസ്റ്റലിൽ പഠിക്കുമ്പോളേ സ്കൂളില് വെക്കേഷൻ ആവാനായിട്ടുള്ള ടെൻഷനാണ് വീട്ടിലെത്താനും പാരന്റ്സിനെ കാണാൻ ഈ വെക്കേഷന്റെ ആ ദിവസം എത്തി കഴിയുമ്പോ ചിലപ്പോ ഒരു ദിവസമൊക്കെ ഈ പിരിയാണ പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ വെക്കേഷൻ കഴിഞ്ഞാൽ ടെൻഷൻ കൂടുതലാണ് മറ്റേ വെക്കേഷൻ ആവാനാ ടെൻഷൻ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും ഓരോ കാർ വരുമ്പോഴും പേരൻസാണോ കൂട്ടിക്കൊണ്ടു പോകാനാണോന്നുള്ള ആ ഒരു ഒരു ദിവസം ഓരോ മണിക്കൂറിന്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞ പോലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മുടെ മുമ്പിലുള്ള മരണ ഇത് ഇതൊക്കെയാണ് പക്ഷെ അത് കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ഓരോ ദിവസം നീളുമ്പുള്ള ആ ഒരു ടെൻഷൻ സന്തോഷത്തിന്റെ ടെൻഷൻ ഉമ്മയെ കാണാൻ എത്തിപ്പിടിക്കാൻ ഒന്ന് മുമ്പ് വെച്ചാൽ അതൊക്കെയുള്ള ഭയങ്കര സമയൊന്നും ഇനി നീങ്ങില്ല വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ചെലപ്പോ ഒരു മാസമായിട്ട് തോന്നും ഇനിയുള്ള ഓരോ മനസ്സിലാവും സങ്കടം വന്നാലും പ്രശ്ന സന്തോഷം വരുമ്പോഴും പ്രശ്നം ഭയങ്കര ടെൻഷനായി ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ സന്തോഷമായി വിളിച്ചല്ലോ എന്തായാലും ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഓ തീർച്ചയായിട്ടും ടേക്ക് കെയർ ടേക്ക് കെയർ സന്തോഷമായിട്ട് സേഫ് ആയിട്ട് വരും കേട്ടോ ഒരു കേരളം മുഴുവൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്